A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എടി, ഇത് ആമിയുടെ സൗണ്ടല്ലേ? ഞങ്ങൾ ചുറ്റും നോക്കി. ദോ അവിടുന്ന് രണ്ടെണ്ണം പറന്നു വരുന്നു. എന്ത് സ്പീഡിലോടി വന്ന പിള്ളേരാ, ചക്ക വെട്ടിട്ട പോലത്തെ കിടപ്പ് കണ്ടോ? എടി മഹാപാപികളെ നിന്ന് കിണിക്കാണ്ട് വന്ന് എഴുന്നേൽപ്പിക്കടി. ആദ്യം ഞങ്ങൾ ചിരിച്ചു കഴിയട്ടെ, എന്നിട്ട് എണീപ്പിക്കാം. കുറേ ചിരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി എഴുന്നേൽപ്പിച്ചു. നിങ്ങളിത് എവിടെയായാലും ദൈവം, ഞങ്ങൾ എവിടെയെല്ലാം നോക്കി. അവസാനത്തെ ക്ലാസ്സിന്റെ മുമ്പിൽ നിൽക്കുന്നു. ഞാൻ നിങ്ങൾ വന്നില്ലെന്ന് കരുതി വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് പറ്റില്ലത്രേ. ഞാൻ വിചാരിച്ചു ഇവള് നന്നായിന്ന്. പിന്നെയാ മനസ്സിലായത് ആ ഷംനഭൂത്തെ കാണിക്കാനാണെന്ന്. എന്ത് കാണിക്കാനാടി? നിങ്ങളാരും എന്റെ ഡ്രസ്സ് ശ്രദ്ധിച്ചില്ലേ? എനിക്ക് വിഷമായി കേട്ടോ. നീ വിഷമിക്കണ്ട ദൈവം, ഒരു വാക്കുള്ളിലെ ഡ്രസ്സ്, ആമി പറഞ്ഞു. നീ നോക്കണ്ട, സത്യം പറഞ്ഞ തന്നെയാ. അതൊക്കെ വിട്, നിങ്ങൾ വല്ല ജൂനിയേഴ്സിനും പണി കൊടുത്തോ? എടി ഞങ്ങൾ കൊടുത്തു, പക്ഷെ ആള് മാറി സീനിയേഴ്സിനായിരുന്നു എന്ന് മാത്രം. സീനിയേഴ്സോ? ഞങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇതൊക്കെ എന്ത്? ഞങ്ങൾ പിന്നെ ഓരോന്ന് സംസാരിച്ച് ക്ലാസ്സിൽ കയറി. ആദ്യത്തെ രണ്ട് പീരീഡ് ഞങ്ങൾ എങ്ങനെയോ തള്ളി നീക്കി. ഇന്റർവെല്ലായപ്പോൾ ഞങ്ങളുടെ സ്ഥിരം സ്ഥലത്തേക്ക് വെച്ച് പിടിച്ചു, ക്യാൻറ്റീൻ തന്നെ. പോണ വഴിക്ക് ദൈവം ഒന്ന് സ്റ്റോപ്പായി. എന്താടി, എന്താ നിന്നേ? എടി അവരവിടെ ഉണ്ട്. ആര്? നമ്മൾ രാവിലെ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ. അയ്യോ എവിടെ? ദേ അവിടെ നോക്ക്. ഞങ്ങൾക്കൂടെ കാണിച്ചായി ആമി. ആമി ആൻഡ് അബി കോറസ്. ആ പച്ച ഷർട്ടിട്ട ചേട്ടൻ എവിടെ? എൻ്റെ അമ്മേ! എന്താടി ആമി കിടന്നല്ലോ വിളിക്കുന്നേ? എടി ഇവരോടാണ് നിങ്ങൾ മുട്ടാൻ പോയത്? അതെ, എന്തു പറ്റി? ഇവരാരാന്നറിയോ നിങ്ങൾക്ക്? ആരായാലും ഞങ്ങൾക്ക് എന്താ? എടി പൊട്ടികളെ, അവർ സഞ്ജയുടെ ഗ്യാങ്ങാണ്. ഏത് സഞ്ജയ്? നമുക്കറിയാവുന്ന സഞ്ജയ്. യോ! ഞാനും ദൈവം കോറസ്. അത് സഞ്ജുവിന്റെ ടീമാണോ? ആണെന്നല്ലടി പോത്തെ, ഞാൻ ഇത്രയും നേരം കിടന്ന് പറഞ്ഞ്. എനിക്ക് പേടിയാവുന്നു. അവരെങ്ങാനും ഞാനാണതെന്ന് അറിഞ്ഞാൽ പിന്നെ എന്നെ നേരെ പെട്ടിയിലോട്ട് എടുക്കാം. അതെ, ഇവിടെ എന്താ നടക്കുന്നത്? കുറെ നേരെ ഈ ഭാഷ അറിയാതെ നാടൻ കണ്ടുകൊണ്ടിരിക്കുന്ന മാതിരി ഞാൻ അവിടെ നിൽക്കുന്നു. Abi on the floor. അപ്പൊ ഇവളൊന്നും അറിഞ്ഞിട്ടില്ലേ? ഞാൻ പറയാൻ മറന്നുപോയി. ഓഹ് ശവം. നിങ്ങളൊന്ന് പറ പിള്ളേരെ, എന്താ കാര്യം? അവർ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതെ, അതുണ്ടല്ലോ. ഒന്ന് പറഞ്ഞു തൊലക്കടി, എനിക്ക് അസുഖമുള്ളതാ. എന്തിൻ്റെ? ആകാംക്ഷോഫീലിയ. എന്താന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആകാംക്ഷ താങ്ങാൻ കഴിയില്ലെന്ന് അല്ലേ? ആമി പറഞ്ഞു. അതെ. ഇവളെന്ന് ഞാൻ. നിങ്ങളൊന്ന് പറയൂ. ആ പറയാം. സംഭവം നടക്കുന്നത് ഞങ്ങൾ ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ്. Flash back. Show, ആബിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അല്ലടി ദേവു? ശരിയാ, അവളൂടെ വേണമായിരുന്നു. തേടി ഐസ്ക്രീം വണ്ടി, വാ പോയി മേടിക്കാം. ആ വായോ, ബീച്ചിൽ വന്നിട്ട് ഐസ്ക്രീം തിന്നാതെ പോയാൽ എങ്ങനെയാ? ആമി പറഞ്ഞു. ആര് കാശെടുക്കും?
അത് പിന്നെ ആമി ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ക്യാഷ് എടുത്താൽ മോശമല്ലേ? ദേവു. അത് കറക്റ്റ്. അയ്യടാ, ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി. ആമി. എന്തുവാടി പ്ലീസ്. എന്നൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു മരം കണ്ടോ, അവിടെ വരെ നമുക്ക് ഓടാം. ആരാണോ ലാസ്റ്റ് എത്തുന്നത് അവർ കാശ് എടുക്കണം. എങ്ങനെയുണ്ട്? ഹായ്, അത് കൊള്ളാം. അത് വേണോ? അതെന്താ നിനക്ക് ഓടാൻ പറ്റില്ലേ? മോശം. അയ്യടാ, എനിക്കൊക്കെ നന്നായിട്ട് ഓടാൻ അറിയാം. എന്നാ നമുക്ക് ഓടാം. Okay done. പക്ഷെ വാക്കെത്തിക്കാൻ പാടില്ല. ആ സ്റ്റാർട്ട് പറയും മുന്നേ ആമി ഓടിത്തുടങ്ങി. ഡിഡി ഇങ്ങോട്ട് വാ മോളെ, എവിടേക്ക് ഇങ്ങനെ പോണേ? ഏ മര്യാദ സ്റ്റാർട്ട് പറഞ്ഞിട്ട് ഓടിയാൽ മതി. അപ്പോൾ ready, one two three start. Devu മരണ ഓട്ടാണ്. ഐസ്ക്രീം കിട്ടണ കാര്യമായോണ്ടാ. ഞാനും ആമി ഏകദേശം ഒരേ ലെവലിലാണ്. പെട്ടെന്നാണ് അയ്യോ ചേട്ടാ സോറി, കണ്ടില്ല അതാ. അനു. എവിടെ നോക്കിയടി മോളെ നടക്കുന്നത്, നിനക്കെന്താ കണ്ണു കാണില്ലേ? ചേട്ടാ അറിയാണ്ട് പറ്റിയതാ, സോറി പറഞ്ഞു. അതിനിങ്ങനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് കൊള്ളാം, എന്നെ വന്ന് ഇടിച്ചിട്ട് ഇങ്ങോട്ട് പ്രസംഗിക്കുന്നോ? ചേട്ടന് നോക്കിയിരുന്നൂടെ, അവിടെയുണ്ടല്ലോ രണ്ട് ഉണ്ടക്കണ്ണുകള്. അനു വിട്ടുകൊടുത്തില്ല. നീ പുന്നാര മോളെ, എന്നോട് കളിക്കാൻ നിൽക്കല്ലേ. എന്താ എന്താ ഒരു പ്രശ്നം? ആമി. എൻ്റെ ആമി, ഞാൻ ഇയാളെന്ന് അറിയാണ്ട് ചെന്നിടിച്ചു. അതിന് ഞാൻ സോറിയും പറഞ്ഞു. എന്നിട്ട് ഇയാൾ വെറുതെ. അവൾ അറിയാണ്ട് ഇടിച്ചാ ചേട്ടാ, സോറി, ഞങ്ങൾ പൊക്കോട്ടെ ആമി പറഞ്ഞു. ഞങ്ങൾ മുന്നോട്ട് നടന്നു. അയാളെൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ഡോ കയ്യിൽ നിന്ന് വിടറോ. അനു ചൂടായി. ഇല്ലെങ്കിലോ നീ എന്ത് ചെയ്യും പറയടി? അയാളൊരു ഭക്ഷണം ചിരിയോടെ ചോദിച്ചു. ചേട്ടാ അവിടെ കയ്യിൽ നിന്ന് വിടുന്ന അല്ലേ? ഇല്ലെന്ന് പറഞ്ഞില്ലേ. ഒരു കാര്യം ചെയ്യും, മോൾ എൻ്റെ കൂടെ ഒന്ന് വായോ. ചേട്ടന് മോളെ അങ്ങോട്ട് ഇഷ്ടമായി. എന്ത് വരുന്നില്ലേ? അയാൾ എന്നെ ഒന്ന് ഒഴിഞ്ഞു നോക്കി. പെട്ടെന്നൊരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടു. മര്യാദ കയ്യിൽ നിന്ന് വിടാൻ പറഞ്ഞ മനസ്സിലാവില്ലടാ ചെറ്റേ. അനുവാണ്. ഡീ നീ എന്നെ അടിച്ചല്ലേ? എന്നെ തള്ളിയിട്ട് മോൾ ഇവിടെ നിന്ന് പോകാൻ പറ്റുമെന്ന് കരുതിയോ? ആ കരുതി. ഇയാളിവിടെ എന്തോ ചെയ്യും? ഏ പറയടോ. ആമിയോൺ ടെറർ മോഡ്. അവിടെ എല്ലാവരും ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുവാണ്. ഡീ. അയാൾ എന്നെ നേരെ അടിക്കാൻ കൈവീശി. ഓടിക്കോനു.
തോമസൂട്ടി വിട്ടോടാ.
അയാളുടെ കണ്ണിൽ മണ്ണ് വാരി എറിഞ്ഞ് ആമി എൻ്റെ കൈയും പിടിച്ചൊരു ഓട്ടമായിരുന്നു. ഞങ്ങൾ മരത്തിൻ്റെ അവിടുന്ന് കുറച്ച് മാറി നിന്ന് കിതച്ച്. പെട്ടെന്ന് ആരോ എൻ്റെ തോളിൽ വന്ന് കൈവച്ചു. എന്താടി ഇത്? ഞാനാ ദേവു. നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു മറ്റവനായിരിക്കുന്ന്. ഏത് മറ്റവൻ? നിങ്ങളിത് എവിടെയായിരുന്നു പിള്ളേരെ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തുനിന്ന് രണ്ട് ഐസ്ക്രീം തീർത്തു. അവൾ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീം നക്കി തുടച്ചുകൊണ്ട് പറഞ്ഞു. ആമി പിന്നെ അവിടെ നടന്നെല്ലാം പറഞ്ഞു കൊടുത്തു. എൻ്റെ ആനു കോട് കൈ. ദേവ് എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നു. ഇതെന്തിനാ? ആമി ചോദിച്ചു. എന്നാലും നിനക്ക് എവിടുന്നാണ് ഇത്രയും ധൈര്യം? ഞാൻ ഇതൊക്കെ എന്തെന്നുള്ള ഭാവം വിട്ട് നിന്നു. അന്ന് ഇത്രയും സംഭവിച്ചുള്ളൂ. എന്നാൽ ഇത്രയൊക്കെ നടന്നിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ലോടി ദുഷ്ടകളെ. അത് പിന്നെ ഞങ്ങൾ മറന്നുപോയതാടി. പിന്നെ അത് അവിടെ തന്നെ വിട്ട്.
അതൊക്കെ പോട്ടെ, അയാളുടെ പേര് സഞ്ജയാണ്, നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അബി അവളുടെ ഡൗട്ട് ചോദിച്ചു. അത് ഞാൻ ആ പ്രശ്നത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ അയാളെ കണ്ടിരുന്നു. അപ്പോൾ അയാളുടെ കൂടെ ഇപ്പോൾ നിങ്ങൾ പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരുണ്ടായിരുന്നു. അവരയാളെ സഞ്ജയ് എന്നാ വിളിക്കുന്നത്. അപ്പം നിന്നെ അയാൾ കണ്ടില്ലേ? പിന്നെ അയാളുടെ മുമ്പിൽ പോയി അടിമണിക്ക് എനിക്ക് വട്ടല്ലേ? ആമി. നമ്മുടെ പെട്ടിക്കുള്ള ആണി നമ്മൾ തന്നെ അടിക്കുവോ? അനു. നമ്മളല്ല, നിങ്ങൾ. അബി ദേവു കോറസ്. അമ്പയുടെ പുളൂസു, ആ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഞങ്ങളുടെ കൂടെ നിങ്ങളും കാണും. അനു. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാടി? ഞങ്ങൾ രണ്ടുപേരൊന്നും കണ്ടില്ലല്ലോ. അതൊക്കെയുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ചങ്കാണെങ്കിൽ നിങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. അല്ല, അവർ നമ്മുടെ കോളേജിലാണോ? ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതിനെ ഞാനും ആലോചിക്കുന്നു. അബി. ഞങ്ങളും. ദേവു ആമി വീണ്ടും കോറസ്. ദേ പ്രീതി ചേച്ചി വരുന്നു, ഇവിടുത്തെ സീനിയർ അല്ലേ, അപ്പോൾ ചേച്ചിക്കറിയാമായിരിക്കും. ആ അത് കൊള്ളാം, ചേച്ചിക്കറിയായിരിക്കും. അതന്നെയല്ലേ ഞാനും പറഞ്ഞ്. അബി. ആ എന്താണ് നാലുപേരുണ്ടല്ലോ? പ്രീതി ചോദിച്ചു. അത് പിന്നെ ചേച്ചി, ഞങ്ങൾ കാര്യം അറിയണമായിരുന്നു. എന്തോ ഉടായിപ്പാണല്ലോ മക്കളെ, എന്താണ്? അത് പിന്നെ ചേച്ചി, ദേ അവിടെ നിൽക്കുന്നവരെ കണ്ടോ? ആമി ചോദിച്ചു. ആ കണ്ടു, അതാ സഞ്ജയുടെ ടീമല്ലേ? ചേച്ചിക്കറിയാവരെ? അനു ചോദിച്ചു. അറിയോന്നോ എൻ്റെ പിള്ളേരെ, ഈ കോളേജിൽ നടക്കുന്ന സകലമാന അടിയിടി കേസുകളും ഇവരുടെയാ. അത്രക്ക് ഭീകരന്മാരാണോ? കോറസ്. ആണോന്നോ, അവർക്ക് പല കേസുകളുമുണ്ട്, പെണ്ണുപിടി, കഞ്ചാവ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഈ കോളേജിൽ ആരും അവനായിട്ട് മുട്ടാൻ പോവാറില്ല, എല്ലാവർക്കും എന്നെ പേടിയാ. ഇതിനു മുമ്പൊന്നും അധികം ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇടയ്ക്ക് മാത്രമേ അവർ കോളേജിൽ വരുന്നത്, പിന്നെ വന്നാ ഉടനെ സസ്പെൻഷൻ, പിന്നെ എങ്ങനെ കാണാനാ? അപ്പൊ ഇവർ ഡിസ്മിസ് ചെയ്തൂടെ? ദേവ് സംശയം ചോദിച്ചു. സഞ്ജയുടെ അച്ഛൻ ഏതോ വലിയ പുള്ളിയാ, അതിന്റെ ബലത്തിലാ അവരോടെ കിടന്ന് നിൽക്കേണ്ട തോന്നിയാസം കാണിക്കുന്നത്. അല്ല, ഇതൊക്കെ എന്താ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്? നിങ്ങൾക്ക് മുന്നേ അറിയാവരെ? ഏയ് ഇല്ലേച്ചി, അവരെ കണ്ടപ്പോൾ ഇവിടെ കണ്ടവരെ തോന്നി, അതാ ചോദിച്ചത്. ആമി. ഓ അല്ല അങ്ങനെ, അപ്പം ശരി, എന്നാ ഞാൻ പോവാ, ഒരാളെ കാണാനുണ്ടേ. പിന്നെ ടോക്കാൻ പിള്ളേരെ. Okay bye. എടി ആമി, അനു, നിങ്ങളുടെ പെട്ടിക്കുള്ള ആണിയല്ലേ, ഇപ്പൊ തന്നെ അടിക്കാം അല്ലേ? വേണ്ടി വരും. അതൊക്കെ വിട്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഏ നിനക്കൊരു പേടിയില്ല അനു? ദേവ് ചോദിച്ചു. നമ്മളയാളുടെ മുമ്പിൽ ചെന്ന് ചാടാണ്ടിരുന്നാൽ മതി, കണ്ടാലല്ലേ കുഴപ്പമുള്ളൂ. കണ്ട പ്രശ്നമല്ലേ മോളെ? അബി ചോദിച്ചു. അത് കണ്ടാലല്ലേ, ഇപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ട്, നിങ്ങൾ വന്നേ. ആ വായോ, നമുക്ക് സരള ചേച്ചിനെ ഓസാം. ആമി. ക്യാൻറ്റീൻ നടത്തുന്ന ചേച്ചിയാണ് സരള ചേച്ചി. സരസ്വതി എന്നാണ് ശരിക്കും പേര്. നമുക്ക് വിളിക്കാനൊരു ഗുമ്മിന് വേണ്ടി സരളയാക്കി. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ക്ലാസ്സിൽ പോയി. ഫ്രഷേഴ്സ് ഡേ ഒക്കെ രണ്ട് ദിവസം കഴിഞ്ഞാണ്. ദേവ് പിന്നെ എൻ്റെയും പാട്ടക്കാരൻ്റെയും കഥനകഥ ആമിക്കും അബിക്കും പറഞ്ഞു കൊടുത്തു. അവരെന്തായാലും എൻ്റെ മരണം ഉറപ്പിച്ചിട്ടുണ്ട്, ഒന്നുകിൽ കാലൻ അല്ലെങ്കിൽ സഞ്ജയ്. ആഹാ അന്തസ്. ഡി, നിങ്ങൾ ആരെങ്കിലും ആ ഷംനേനെ കണ്ടോ? ദേവു. ഏയ് അവളിന്ന് വന്നില്ലാന്ന് തോന്നുന്നു. ദേവിയേ.
എന്താടി എന്തിനിപ്പോ അവളെ കണ്ടിട്ട്? എന്റെ എടികളെ, അവൾ ആ ശമനഭൂത്തെ കാണിക്കാനാ ഈ കണ്ട കോലം മുഴുവൻ ഞാൻ കെട്ടി വന്നേക്കുന്നത്. ആണോടി, അവളെ കാണിക്കാനായിരുന്നോ? ആടി, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. എന്നെ കണ്ട അവിടെ കണ്ണ് തള്ളുന്നു, ഞാൻ അവിടെ മുമ്പിൽ നിന്ന് ഷൈൻ ചെയ്യുന്നു, എല്ലാം വെള്ളത്തിലായി. എന്തായാലും ഇതൊന്ന് കിണിക്കുന്നേ. എന്നാലും നിന്റെ അവസ്ഥ ആലോചിച്ചിട്ടെനിക്ക് ചിരി വരുന്നു. പ്യാവം കുട്ടി. നീ വിഷമിക്കേണ്ട ദൈവം, ഒരു കണക്കിന് നിന്നെ അവൾ കാണാത്തത് നന്നായി. അനു. അതെന്താടി? കണ്ടിരുന്നെങ്കിൽ നീ കൊലക്കുറ്റത്തിന് ജയിലിൽ പോയി ഉണ്ടത് തിന്നേണ്ടി വന്നേനെ. അതെപ്പടി? ദേവ് ചോദിച്ചു. നിന്റെ കോലം കണ്ട് അവൾ പോയി ആത്മഹത്യ ചെയ്യും. അപ്പൊ പിന്നെ നീ തന്നെയല്ലേ അതിന് ഉത്തരവാദി. ആ, ഊതിയതാണല്ലേ? കാറ്റ് വന്നപ്പോ മനസ്സിലായില്ലേ? നിന്റെ സൗന്ദര്യം കണ്ടിട്ട് അവൾക്കൊരു കോമ്പറ്റീഷനായ പിന്നെ അവൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതാ അവൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം അല്ലേ അനു? ആ, അതിന് നാം ഒരു സാധ്യത കാണുന്നുണ്ട്. ദേവ് പാവം, ജന്മനാ പൊട്ടത്തിയാണ്. ഇച്ചിരി ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധിയെന്ന് വിളിക്കായിരുന്നു. ഇതിപ്പോ അതും പറ്റില്ല. അബി അവളെ നോക്കി പറഞ്ഞു. എടി ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോവാം. ക്ലാസ്സിലൊക്കെ കയറാം, പക്ഷെ നീ ക്ലാസ്സിൽ കയറാൻ പറയുമ്പോൾ എന്തോ ഉടായിപ്പില്ലേ? അനു. അത് ശരിയാ, ചത്താലും ക്ലാസ്സിൽ കയറില്ലെന്ന് പറയുന്ന ആളായിപ്പോ. അത് ഈ ഫസ്റ്റ് ഡേ തന്നെ ക്ലാസ്സിൽ കയറാൻ പറയുന്നത്. സത്യം പറ ആമിയോളെ, എന്താണ്? അബി സി ഐ ഡി പണി സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പൊന്ന് പിള്ളേരെ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് പുതിയൊരു സാർ ക്ലാസ് എടുക്കാൻ വരുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞേ. ആമി. അങ്ങനെ പണ. അപ്പൊ സാറിന് വായി നോക്കാനാണല്ലേ അവിടുന്ന് ക്ലാസ്സിൽ കയറാൻ പോണേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കളയണ്ടെന്ന് കരുതി പറഞ്ഞേ ഉള്ളൂ. മണി മണി, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി അല്ലേ ദേവു? എടി വെറുതെ ദൈവദോഷം പറയുന്നത്, അത് നമ്മുടെ സാറാ. ആമി പറഞ്ഞു. സാറാണെങ്കിലും നിനക്കൊരാളെ കിട്ടിയാ പോരെ, അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യില്ലേ നീ? എടി അതൊക്കെ ഒരു കലയാ, മനസ്സിലായോ? കലയോ? ആടി, നമ്മൾ നോക്കുന്നവരറിയാൻ പാടില്ല, ഒളിഞ്ഞും പാത്തും വേണം നോക്കാൻ. അപ്പൊ അതൊരു കല തന്നെയല്ലേ ആമി. ആ ആ കല നിനക്ക് നല്ലോണം ഉണ്ട്. ആമി വാ, ക്ലാസ്സിൽ പോവാം, അവൾക്കൊരു ദർശനസുഖം കിട്ടട്ടെ. ക്ലാസ്സിൽ ചെന്നപ്പോൾ തന്നെ തുള്ളിച്ചാടിപ്പോയ ആമി വിനയ കുനിയാനിതയായി. Sir, may I? Yes, come on, sit. അയാൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറഞ്ഞു. ഞങ്ങൾ വേഗം ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു. ക്ലാസ് ഭയങ്കര ബോറായിരുന്നു. കോട്ടുവായിട്ട് കോട്ടുവായിട്ട് വായ കഴച്ച്. ദേവ് പിന്നെ ചിപ്സ് വായിൽ കുത്തി കയറ്റുന്നു. അഭി എന്തൊക്കെയാ നോട്ടിൽ എഴുതുന്നു. ക്ലാസ് കേട്ടിട്ട് എഴുതുന്നതാണ് ഇത് ബുക്കിൽ നോക്കിയാൽ ഞാൻ പ്ലിങ്ങായിപ്പോയി. അവള് ബുക്കിൽ ഡോറാബുജിയെ വരക്കുന്നു. ആമി പിന്നെ നല്ല അന്തസ്സായി സാറിന് വായി നോക്കുന്നു. വൈകി കയറിയതുകൊണ്ട് പേര് പോലും അറിയില്ല. എന്നിട്ടാണ് സാറിൻ്റെ ശരീരത്തിൽ ഇനി ബ്ലഡ് വല്ലതും ബാക്കിയുണ്ടോ എന്തോ, അമ്മാതിരി ഊറ്റല പെണ്ണ്. Last bench, stand up. ഞാൻ പതി എണീറ്റു. പിന്നാലെ അബിയും. ദേവ് പിന്നെ വായിലുള്ള ചിപ്സ് എടുത്ത് കയ്യിൽ പിടിച്ച് എണീറ്റ്. ആമി പിന്നെ സാറിനെ വായി നോക്കിക്കൊണ്ടിരുന്നോണ്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഡി ആമി, എഴുന്നേക്കടി. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഡി എഴുന്നേൽക്കാൻ. ദേവു. സാറവിടെ അവളെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. അനാമിക, stand up.
എന്നാൽ അവളിതൊന്നും അറിയുന്നേയില്ല. ഇവള് മിക്കവാറും എന്തെങ്കിലുമൊക്കെ മേടിക്കും. എടി ആമി, എണീക്കടി. സൈയിട്ട് ഞാൻ അവളെ കുലുക്കി വിളിച്ചു. എന്താടി പട്ടി, മനുഷ്യനൊന്ന് മര്യാദക്ക് വായി നോക്കാനും സമ്മതിക്കൂലേ? ആമി പതിയെ പറഞ്ഞതായിരുന്നു. പക്ഷെ വോയിസ് ഇച്ചിരി കൂടിപ്പോയി സുഹൃത്തുക്കളെ. സാർ അവിടെ അവളെ കടിച്ചു കീറാൻ പാകത്തിന് നോക്കുന്നുണ്ട്. ക്ലാസ്സിലെ പിള്ളേര് ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നു. ദേവു അബിയും ഇവളെല്ലാം കൊളാക്കുന്ന എക്സ്പ്രഷനിട്ട് നിൽക്കുന്നു. അത് പിന്നെ സാർ. ആമിക്ക് ഇപ്പോഴാണ് ബോധം വന്ന് അവൾ വാക്കുകൾക്ക് വേണ്ടി പരതുന്നു. നിങ്ങ ബാക്കി പറയുന്നതിന് മുന്നേ ബെല്ലടിച്ച്. സാറ് പിന്നെ ഒന്നും പറയാണ്ട് ആമിയെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പോയി. എൻ്റെ പൊന്നെ, ഇപ്പൊ എന്നെ തൂക്കിയെടുത്ത് വെളിയിൽ എറിഞ്ഞേനെ. ആമി, നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ കാണായിരുന്നു. ദേവ്, അത് കളിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ഫ്രഷായിട്ട് പോയി മേടിച്ചോ. പോടി പോടി, അങ്ങനെ ഞാൻ തോൽക്കൂല. അപ്പൊ ഇനിയും വായി നോക്ക്, വയറ് നിറച്ച് മേടിക്ക്. ദേവ് തഗ്. എന്തൊക്കെയായിരുന്നു ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതാവണം. മലപ്പുറം കത്തി, അമ്പും വില്ലും, പവനായി ശവമായി, എല്ലാം പോയി. അത് പിന്നെ പോയത് ഫസ്റ്റ് ഇംപ്രഷൻ അല്ലേ, സെക്കൻഡ് ഇംപ്രഷൻ നോക്കാം അല്ലേ? ആമി. കോളേജ് വിടുന്നവരെ ഞങ്ങൾ വെക്കേഷൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആമിക്ക് പിന്നെ നാട്ടിലെ ചെക്കന്മാരുടെ ലിസ്റ്റാണ് പറയാനുണ്ടായിരുന്നത്. അവള് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ കോഴിയൊന്നല്ല, അൽ കോഴിയാണ് അവള്. ഒരാളെ പോലും വിടാണ്ട് നോക്കും, ആരെയും പ്രേമിക്കില്ല. എന്തിനു പറയുന്നു, ഒരു ബംഗാളിയെ പോലും വെറുതെ വിടില്ല. കൊടും ഭീകരിയാണ് അവൾ, കൊടും ഭീകരി. ടാറ്റ ബിർള അംബാനി. ഞാനും ദേവു അവരുടെ ബസ് കയറി പോകുന്ന നോക്കി പറഞ്ഞു. അവരുടെ വീട് അടുത്തടുത്താണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാലിനും വിച്ചുവേട്ടനും വന്നു. കാറിൽ കയറിയിരുന്നപ്പോൾ തന്നെ ദേവു ഓരോന്ന് പറഞ്ഞു തുടങ്ങി. വീടെത്തുന്നവരെ അവൾ വാമൂടിയില്ല. എൻ്റെ ചെവിയൊക്കെ തരിച്ചു തുടങ്ങി. പിന്നെ എന്നും കേൾക്കുന്ന കാരണം വലിയ കുഴപ്പമില്ല. മറ്റേ സഞ്ജയുടെ കാര്യം പറഞ്ഞില്ല. അവരറിഞ്ഞ അപ്പ ജീത്തുവേട്ടനെ അറിയും. പിന്നെ ഞങ്ങൾക്കുള്ള പാഴ്സലായിട്ട് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് അവൾ റിസ്ക് എടുത്തില്ല. വീട്ടിൽ കയറി ചെന്ന ഉടനെ അവൾ പഴംപൊരി എന്ന് പറഞ്ഞ അടുക്കളയിലേക്ക് ഒരു ഒറ്റ ഓട്ടമായിരുന്നു. അതേ സ്പീഡിൽ തിരിച്ചു വന്നു. കാരണം എന്താ, ദേവിയമ്മ വടിയെടുത്തു. ഞാൻ പിന്നെ വേഗം റൂമിൽ പോയി. അടി എന്തിനാ ചോദിച്ചു വാങ്ങുന്നേ? നല്ല പഴംപൊരിയുടെ മണം, ആഹാ അന്തസ്. ഞാൻ മൂക്കിലേക്ക് മണം വലിച്ചേറ്റിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ അടുക്കളയിലേക്ക് പോയപ്പോൾ ദേവിയമ്മ പഴംപൊരി കോരിയെടുത്തിരുന്നു. ദേവ് ഓടിച്ചെന്ന് അതിൽ നിന്നൊരെണ്ണം എടുത്തു. അയ്യോ എൻ്റെ കൈ പോയേ. ആർത്തി പിടിച്ച് എടുക്കുമ്പോൾ ആലോചിക്കണം കൈ പൊള്ളുന്ന്. ദേവിയമ്മ അവിടെ കൈ പിടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ നീ പോയി മരുന്നെടുത്തിട്ട് വായോ, വിച്ചുവിൻ്റെ മുറി കാണും. ആ ദേവിയമ്മേ ഇപ്പം എടുത്തിട്ട് വരാം. ഞാൻ നേരെ വിച്ചുവേട്ടൻ്റെ റൂമിൽ പോയി. വാതിൽ തുറന്നിടക്കുകയായിരുന്നു. ഞാൻ പതിയെ വാതിൽ തുറന്ന് അകത്ത് കയറി. ഞാനിപ്പോഴാണ് മുറി ശരിക്കും കാണുന്നത്. കാലിൻ്റെ മുറി പോലെ തന്നെയുണ്ട്. ഞാൻ അവിടുത്തെ ഡ്രോയറൊക്കെ തുറന്നു നോക്കി. മരുന്ന് മാത്രം കിട്ടിയില്ല. ഡേ അയ്യോ! വിളിയുടെ എഫക്റ്റിൽ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ തെറിച്ച് താഴെ പോയി. എന്താണ് കാലത്ത് എനിക്ക് വേണ്ടത്? പാവെൻ്റെ ഫോണ്. ഞാൻ ഫോൺ കയ്യിലെടുത്തോണ്ട് ചോദിച്ചു. ആ, ഞാൻ വിചാരിച്ചു നീ എന്താ മോഷ്ടിക്കാൻ കയറിയതാന്ന്. എനിക്കെന്താ ഭ്രാന്താണോ ഇവിടുന്നൊക്കെ മോഷ്ടിക്കാൻ? നീ ഇതും ചെയ്യും, ഇതിനപ്പുറം ചെയ്യും. അതല്ലേ നിന്റെ കയ്യിലിരിപ്പ്. താ പോടാ മരപ്പൊട്ടി. നീ എന്താ വിളിച്ചത്? മരപ്പട്ടിന്ന് എന്താ കേട്ടില്ലേ? ആ, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എൻ്റെ മുന്നിൽ ഇപ്പൊ ഒരു രാക്ഷസിയുണ്ട്. രാക്ഷസി നിന്റെ മറ്റവള്. മോളെ മരുന്ന് കിട്ടിയോ? ദേവിയമ്മ താഴെന്ന് വിളിച്ചു ചോദിച്ചു. ഇല്ല ദേവിയമ്മേ, ഞാനിപ്പോ കൊണ്ടുവരാം. ഞാൻ അയാളെ മൈൻഡ് ചെയ്യാതെ അവിടെ ഒന്നുകൂടെ നോക്കി. അവസാനം മരുന്ന് കണ്ടുപിടിച്ച് അയാളൊന്ന് തറപ്പിച്ച് നോക്കി. എൻ്റെ പൊട്ടിയ ഫോണും എടുത്ത് ഞാൻ താഴേക്ക് ചവിട്ടിത്തുള്ളി പോയി. താഴെത്തിയ ഞാൻ അവിടുത്തെ കാഴ്ച കണ്ട് ചിരിക്കണോ കരയണോ എന്ന് ആലോചിച്ച് നിന്നുപോയി. ഇടത്തെ കയ്യിൽ രണ്ട് പഴംപൊരിയും വലത്തെ കയ്യിൽ മൂന്ന് പഴംപൊരിയും വായിലൊരെണ്ണം കുത്തിക്കയറ്റി ബസന്തി പോലെ നമ്മുടെ ദൈവം അവിടെ ഇരിക്കുന്നു. അപ്പുറത്ത് വിച്ചുവേട്ടൻ ഇതെന്ത് ജീവി എന്നാണൊക്കെ അവളെ നോക്കുന്നു. എന്നെ കണ്ടത് അവൾ വായിൽ നിന്ന് പഴംപൊരി എടുക്കാണ്ട് തന്നെ ഒന്ന് ചിരിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ബുക്കാരോ ചെല്ലക്കുട്ടി എന്ന് പറയുന്ന പോലെ തോന്നി. കയ്യിലുള്ള കൂടി വായിൽ കുത്തിക്കയറ്റി ദേവ് പറഞ്ഞു. എന്തോന്ന്? ഞാൻ വിച്ചേട്ടൻ ഒരുപോലെ ചോദിച്ചു. നീ ഇത് എവിടെയായിരുന്നു എന്ന് വായിലത്തെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ മരുന്ന് കണ്ടില്ല, അതാ എൻ്റെ കയ്യിലും തേച്ചാ, എൻ്റെ കൈ ഫ്രീ അല്ല. ഉഫ് ശവം. വിച്ചേട്ടാ ഒന്ന് വെച്ചു കൊടുത്തേ, ഞാൻ പഴപൊരി നിന്നട്ടെ. ഞാൻ നൈസായിട്ട് വിച്ചേട്ടന് കൊടുത്തു. വിച്ചേട്ടൻ മരുന്ന് വാങ്ങി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഞാൻ വേഗം പഴംപൊരി തിന്നാൻ തുടങ്ങി. അവളെ വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാം തീർക്കും ദുഷ്ടം. അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. പാവെൻ്റെ ഫോൺ. ഞാൻ എൻ്റെ പൊട്ടിയ ഫോൺ നോക്കിക്കൊണ്ട് പിറുപിറുത്തു. നീ എന്താടി ഒറ്റയ്ക്കിരുന്ന് പറയുന്നേ? ദേവ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് കാല ഹാളിലേക്ക് വന്നു. ആ നീ വന്നോ, കുറച്ച് മുമ്പേ വരണമായിരുന്നു. വിച്ചേട്ടൻ. അതെന്താടാ? ഇവിടെ ഒരു ബസന്തി ലൈറ്റ് ഉണ്ടായിരുന്നു. ശരിക്കുള്ള ബസന്തിക്ക് ഹെവി കോമ്പറ്റീഷൻ ആയിരുന്നു. വിച്ചേട്ടൻ ദേവിനെ നോക്കി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചേട്ടാ തോ ആ കടുവ നിന്ന് ചിരിക്കുന്നു. ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെ ചിരിക്കാനറിയോ? ചിരിക്കുമ്പോൾ ഭംഗിയൊക്കെ ഉണ്ട്. ഒറ്റ നുണക്കുഴിയും കൊള്ളാം. ഛേ, ഞാനിതെന്ത് വൃത്തിയുടെ പരിപാടിയാണ് കാണിക്കുന്നത്? അയാളെൻ്റെ ശത്രുവാ. എന്താ ചെയ്യുക, എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതൊന്നും കേൾക്കില്ലല്ലോ. ഇങ്ങനെ നല്ലൊരെണ്ണത്തിനെ കാണുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ഇവരെയാണല്ലോ ദൈവമേ ഞാൻ ഇത്രയും കാലം തവിടും പിണ്ണാക്കും കൊടുത്ത് വളർത്തിയത്. നന്ദിയില്ലാത്ത വർഗം, മ്ലേച്ഛം. നീ ഇതെന്താലോചിച്ച് നിൽക്കുക? വേഗം തിന്ന മോളെ, അല്ലെങ്കിൽ ദേവ് വെച്ചൊന്നും നിനക്ക് ബാക്കി വെക്കില്ല. രഘുവച്ചനുള്ളിലേക്ക് വന്നിട്ട് പറഞ്ഞു. രഘുവച്ചാ. ദേവു വിച്ചേട്ടൻ കോറസ്. ഞാനൊന്നും പറഞ്ഞില്ലേ. എല്ലാം കഴിഞ്ഞ് ഞാനും ദേവു റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ പൊട്ടിയ ഫോണും പിടിച്ചിരിക്കുന്നു.
ഡി, ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുന്നുണ്ടോ? എന്നാലും എൻ്റെ ഫോണ്. നിന്റെ ഫോണോ? അതിനെന്ത് പറ്റി? പൊട്ടിപ്പോയി. നോക്കട്ടെ, ഇതെങ്ങനെയാ പൊട്ടിയേ? ആ കാലം തണ്ടി പൊട്ടിച്ചതാ. കിച്ചേട്ടനോ? ചേട്ടൻ നിന്റെ ഫോൺ എങ്ങനെ പൊട്ടിക്കാനാ? ഞാനെല്ലാം പറഞ്ഞു കൊടുത്തു. അവിടെ എല്ലാം കേട്ടുകഴിഞ്ഞ് എന്നെ നോക്കി. അച്ഛൻ്റെ കാലുപിടിച്ച് വാങ്ങിയ ഫോണാ, ഇനി എനിക്ക് അച്ഛൻ മേടിച്ചു വരുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അത് എൻ്റെ കുറ്റമല്ല, ഇത് ആദ്യത്തെ ഫോണെന്നല്ലല്ലോ, മൂന്ന് ഫോണിന് മുമ്പ് മേടിച്ച് തന്നിട്ടില്ലേ? എല്ലാം കൊണ്ടുപോയി പൊട്ടിച്ചത് നീ തന്നെയല്ലേ? അത് പിന്നെ ദേഷ്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ? അവിടെ ഒരു ദേഷ്യം. ആദ്യത്തെ ആയിരുന്നു ഞാൻ ചിത്തുവിനെ പറഞ്ഞ ഒരെണ്ണം വാങ്ങിച്ചു തന്നേനെ. എന്തായാലും അച്ഛനോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യാം. എന്താ? നല്ല ഐഡിയ ആണെന്നാ എൻ്റെ ഒരു ഇത്. നീ പറ. എന്തായാലും ഇത് പൊട്ടിയല്ലോ, ഇനി നിനക്ക് അച്ഛൻ വാങ്ങിച്ചു തരത്തില്ല. അപ്പൊ പിന്നെ ഇതേ ഉള്ളൊരു വഴി. നീ വേഗം കാര്യം പറ, ഇങ്ങനെ നീട്ട് വലിച്ച് കൊണ്ടുപോവല്ലേ. അതായത് നീയില്ലേ? ആ ഞാൻ ഇനി നീ ഫോൺ ഉപയോഗിക്കണ്ട, അത്ര തന്നെ. ഇതാണ്ടി നിന്റെ ഒരു ഇത്, ഒരൊറ്റ അടി എന്നാലുണ്ടല്ലോ. പിന്നെ ഞാൻ എന്ത് പറയാനാ, എൻ്റെ തരാൻ എനിക്ക് പറ്റില്ല, എനിക്ക് വേണ്ട. ഞാൻ വേറെ വല്ല വഴി ആലോചിച്ച് നോക്കട്ടെ. നീ ആലോചിച്ചോ, അവസാനം പണിയാവരുത് കേട്ടല്ലോ. ഓ, നെഗറ്റീവ് അടിക്കണം, മിണ്ടാണ്ടിരിക്കടി ശവമേ. കിട്ടി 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 കിട്ടി. ഫോൺ കിട്ടിയാന്? ഫോണല്ലടി, ഐഡി കിട്ടി. എന്താ ഐഡിയ? എൻ്റെ ഫോൺ പൊട്ടിച്ച ആ കാലനല്ലേ? അതെ. അപ്പൊ അയാളെ കൊണ്ട് തന്നെ ഫോൺ മേടിപ്പിക്കാം. എന്തിനാടി വെറുതെ കിടന്ന് ചിരിക്കുന്നത്? എൻ്റെ പൊന്നോ, ഇങ്ങനത്തെ കോമഡി ഒന്നും പറയല്ലേ, എനിക്ക് വയ്യ ചിരിക്കാൻ. ഞാനതിന് എന്ത് കോമഡി അടി പറഞ്ഞ്? കിച്ചേട്ടൻ കിച്ചേട്ടൻ നിനക്ക് ഫോണ്. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. ആ, എന്തിനാടി എന്നെ അടിച്ച്? പിന്നെ ഞാനിവിടെ സീരിയസ് കാര്യം പറയുമ്പോൾ ഇരുന്ന് കിണിക്കാം. സീരിയസ് കാര്യം അത് അങ്ങ് പോയടി. എനിക്ക് വാങ്ങിച്ചു തരും, അതും കാലം തന്നെ. നീ നോയിക്കോ. എന്താ നിന്റെ പ്ലാന്? കിച്ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കാനാണെങ്കിൽ ഒരൊന്നൊന്നര അടവ് തന്നെ വേണ്ടി വരും. അതെ, ഇതൊരൊന്നൊന്നര ഒന്നേ മുക്കാൽ അടവ് തന്നെയാ. നീ പ്ലാൻ പറ. ഞാൻ അവൾക്ക് പ്ലാൻ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ വേണോടി, ഇതെങ്ങാനും ചേട്ടൻ അറിഞ്ഞാ നീ തീർന്നു. അറിഞ്ഞാലല്ലേ, നീ ആയിട്ട് പറയാണ്ടിരുന്നാ മതി. ഞാനായിട്ട് പറയില്ല, പക്ഷെ ഈ കളിക്ക് ഞാനില്ല. എനിക്കിനിയും ജീവിക്കണം. നീ ഉണ്ടാവും. ഇല്ല മോളെ, ഞാനില്ല. ശരി, നീ വേണ്ട, ഞാൻ ചിരിച്ചേട്ടനൊന്ന് വിളിക്കട്ടെ. എന്തിന്? ആരോ ഒരാൾ ഇന്ന് രാവിലെ മഹിയേട്ടാ ലവ് യുന്നും ഉമ്മ എവിടെ വേണമെന്നൊക്കെ പറയാറുണ്ട്. അയാളുടെ കാര്യമൊന്ന് പറയണം. ഞാൻ ഒളി കണ്ടിട്ട് ദേവൂര് നോക്കി. ആട്ടമുണ്ട് ആട്ടമുണ്ട്. ഓ, നീ ഇങ്ങനെ ചെറിയ കാര്യത്തിനൊക്കെ വീട്ടിലേക്ക് വിളിച്ചാൽ എങ്ങനെയാ? ഞാൻ ഉണ്ടാവൂടി നിന്റെ കൂടെ. ഒരു തമാശ പറയാനും സമ്മതിക്കില്ല. അവൾ ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. അതാണ് ഗുഡ് ഗേൾ. ഈശ്വര, ജീവനോടെ കിട്ടണേ. ആരെ? എന്നെ. അപ്പൊ എന്നെയോ? അത് നീ ചോദിച്ച് മേടിക്കുന്നല്ലേ. പിന്നെ അയാളുടെ മൂക്കി കയറ്റാൻ പോവല്ലേ, ഒന്ന് പോടി. നിനക്കറിയില്ലടി കിച്ചേട്ടൻ്റെ ദേഷ്യം. സത്യം അറിഞ്ഞ ഓ ആലോചിക്കാൻ കൂടി വയ്യ. നിനക്കൊന്നും പറ്റില്ല, പോരെ. നീ ഞാൻ പറയുന്ന പോലെ അങ്ങ് നിന്നാ മതി. ആദ്യം നീ പോയി കാല റൂമിലുണ്ടോ നോക്ക്.
എടി ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. വേണ്ട, നീ മര്യാദ പൊക്കോ, അല്ലെങ്കിൽ മയ്യേട്ടൻ്റെ കാര്യം വീട്ടിലെത്തും. വേണോ? ഏയ് വേണ്ട, വേണ്ടാത്തോണ്ടാ ഞാൻ പോയി. ഹോ, ആരാ എന്തോന്നും അറിയില്ലെങ്കിലും മഹിയേട്ടൻ പൊളിയാ എൻ്റെ ആത്മ. എടി അവിടെ വിച്ചേട്ടനും ഉണ്ട്. ആണോ? എനിക്ക് പൊളിക്കും, എനിക്ക് ഫോൺ ഉറപ്പായി. അതെങ്ങനെ? വിച്ചേട്ടൻ കൂടെ അറിഞ്ഞ കാര്യങ്ങൾ എളുപ്പമായില്ലേ. നീ ഞാൻ പറഞ്ഞ പോലെ ചെന്ന് പറയും, വേം വിട്ടോ. എടി ഞാൻ പറയണോ? പോയി പറയടി, നല്ല ഇമോഷനായി പറഞ്ഞു. വേണേ കണ്ണീര് ചിരി വിക്സ് തേച്ചോ. അതെന്തിനാ? കണ്ണീര് വരാൻ. ഒന്ന് പോയി, ഞാൻ പോയിട്ട് വരാം, ജീവനുണ്ടെങ്കിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.